നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ശത്രുക്കളുടെ നെഞ്ചെടുപ്പ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാവികസേന അതിശക്തരായ കരുത്തരായ മൂന്ന് വീരന്മാരെയാണ് നീറ്റിലിറക്കുന്നത്. വാഗ്ഷീറും സൂറത്തും നീലഗിരിയും ഒരുമിച്ചിറങ്ങുമ്പോൾ ശത്രുക്കൾക്കിനി വലിയ താക്കീത് തന്നെയാണ് സേനയ്ക്ക് നൽകാനുള്ളത്. ഇന്ത്യൻ സേനയുടെ തന്നെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് ജനുവരി പതിനഞ്ചാം തീയതി നാവികസേന മൂന്ന് മുൻനിര പോരാളികളെ അണിനിരത്തുകയാണ്. ഒരേ ദിവസം കമ്മീഷൻ ചെയ്യുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും നിശബ്ദവും ബഹുമുഖവുമായിട്ടുള്ള ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയായിട്ടുള്ള വാഗ്ഷീർ, വളരെ അതിനൂതനമായ മുങ്ങിക്കപ്പലായ നീലഗിരി, സൂറത്ത് എന്നിവയാണ് നീറ്റിലിറക്കുന്നത്. മുംബൈ നേവൽ ഡോക്യാർഡിലാണ് ഇവയുടെ കമ്മീഷനിംഗ് നടക്കുക. ഇന്ത്യയുടെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തിപ്പെടുത്തുക, ഇതിന്റെ ഭാഗമായി പ്രൊജക്ട് സെവൻറ്റി ഫൈവ് എന്ന പേരിൽ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഈ പ്രൊജക്ട് സെവൻറ്റി ഫൈവിന്റെ ഭാഗമായി ഇന്ത്യ നിർമ്മിച്ച അന്തർവാഹിനികളിൽ ഏറ്റവും അവസാനത്തേതാണ് വാഗ്ഷീർ. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. മുംബൈയിലെ കപ്പൽ നിർമ്മാണശാലയായിട്ടുള്ള മസ്ഗാവ് ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സിൽ നിർമ്മിച്ച അന്തർവാഹിനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ പൂർത്തീകരിച്ചു. ഫ്രഞ്ച് സ്ഥാപനമായ നേവൽ ഗ്രൂപ്പിൽ നിന്നും കൈമാറ്റം ചെയ്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് സ്കോർപിയൻ, അതായത് Kalvari ക്ലാസ് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികളെ രൂപകൽപ്പന ചെയ്തത്. സമുദ്രാതിർത്തിയിലുള്ള യുദ്ധങ്ങൾ, അന്തർവാഹിനികൾ തമ്മിലുള്ള യുദ്ധം, ദീർഘദൂര ആക്രമണങ്ങൾ, രഹസ്യാന്വേഷണ സ്വഭാവമുള്ള നീക്കങ്ങൾ, ഇതിനൊക്കെ തന്നെ ഈ ദൗത്യങ്ങൾക്ക് ഒക്കെ തന്നെ കൃത്യമായ നിർവഹണം ഇതിന് പൂർത്തീകരിക്കാൻ സാധിക്കും. പ്രൊജക്ട് സെവൻറ്റീൻ എയുടെ ഭാഗമായാണ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലായ നീലഗിരി നിർമ്മിച്ചത്. പ്രൊജക്ട് ഫിഫ്റ്റീൻ ബി ഡിസ്ട്രോയർ ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലാണ് സൂറത്ത്. എതിരാളികളുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ അത്യാധുനിക റഡാർ സ്യൂട്ടും ആന്റി മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെ ഈ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Chetak, A L H Sea King, M H sixty R ഹെലികോപ്റ്ററുകൾ എന്നിവയും ഈ കപ്പലിന്റെ ഭാഗമായി തന്നെ പ്രവർത്തിക്കും. ആത്മനിർഭർ ഭാരത് എന്ന ആ ഒരു ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് രാജ്യം പ്രതിരോധ മേഖല കെട്ടിപ്പടുക്കാനായി ശ്രമിച്ചത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഏറ്റവും അധികം പ്രാവർത്തികമായതും ഇങ്ങനെ തന്നെയാണ്. ഈ മൂന്ന് അന്തർവാഹിനികൾ കൂടി കമ്മീഷൻ ചെയ്യുമ്പോൾ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണത്തിലുള്ള ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതി വളരെ വേഗത്തിൽ തന്നെയായിരിക്കും പ്രകടമാവുക.